തൃശൂരിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന നിലപാട് മയപ്പെടുത്തി ടി എൻ പ്രതാപൻ എം പി. ഇടതുപക്ഷത്തിന് തൃശൂരിൽ ശക്തമായ അടിത്തറയുണ്ടെന്നും മതം കൊണ്ടും വർഗീയത കൊണ്ടും മണ്ഡലത്തെ വിഭജിക്കാൻ കഴിയില്ലെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. അതേസമയം തൃശൂരിൽ വിലക്ക് ലംഘിച്ച പ്രതാപനായി വീണ്ടും ചുമരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടു. എളവള്ളിയിലാണ് പ്രതാപന് വോട്ട് തേടിക്കൊണ്ടുള്ള ചുമരെഴുത്ത്. തൃശൂരിൽ മുഖ്യശത്രു ബി ജെ പി എന്ന് പ്രഖ്യാപിച്ച ടി എൻ പ്രതാപൻ ഒടുവിൽ നിലപാട് മയപ്പെടുത്തി. യു ഡി എഫിനും എൽ ഡി എഫിനും തൃശൂരിൽ ശക്തമായ അടിത്തറയുണ്ട്. ഇടതുപക്ഷത്തിന്റെ അടിത്തറ കാണാതെ പോകരുതെന്നും ടി എൻ പ്രതാപന്റെ ഓർമ്മപ്പെടുത്തൽ.
അല്ല, അത് തൃശ്ശൂരിൽ എൽ ഡി എഫിന് എൽ ഡി എഫിൻ്റെതായ ഒരു അടിത്തറയുണ്ട് തൃശ്ശൂർ.
ഈ ആവേശ കമ്മിറ്റിക്കാരാണ് ചുവരെഴുത്തിന് പിന്നിലെന്നാണ് സതീശൻ കോഴിക്കോട് പറഞ്ഞിട്ടുള്ളത്.
അത് സത്യം.
അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
വി ഡി സതീശൻ പ്രതിപക്ഷം എന്നത് പറഞ്ഞതാണ് അതിനകത്ത് ശരി. തൃശ്ശൂരിൽ സ്വാഭാവികമായും ഒരു ആവേശമുണ്ടായിട്ടുണ്ട്. അത് അത് എല്ലാവർക്കും അറിയാം. സാധാരണ നിർജീവമാകാനല്ല. തൃശ്ശൂരിൽ എൽ ഡി എഫിന് എൽ ഡി എഫിൻ്റെതായ ഒരു ബേസ് ഉണ്ട്, ആർക്കും തള്ളിക്കളയാൻ പറ്റത്തില്ല. കോൺഗ്രസിനും യു ഡി എഫിനും ബേസ് ഉണ്ട്.
ടി എൻ പ്രതാപൻ ഈ പ്രധാനമന്ത്രിയുടെ വരവ് കണ്ട് അന്തം വിട്ടു എന്നാണ് വത്സരാജ് പറഞ്ഞത്.
അയ്യോ, ഞാൻ പ്രധാനമന്ത്രിയുടെ വരവിൽ ഭയങ്കരമായി എൻജോയ് ചെയ്യുന്ന ആളാണ്. ഭയങ്കര സന്തോഷം എനിക്ക്. ഞാൻ ഇനി ആഗ്രഹിക്കുകയാണ് പ്രധാനമന്ത്രി ഒന്നുകൂടി അടി അടിയന്തരമായി വരണം, വടക്കുന്നാഥൻ സന്ദർശിക്കണം. തേക്കിൻകാട് മൈതാനത്തിനും വടക്കുന്നാഥനും വേണ്ടി ഞാൻ അമ്പത് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് സെൻട്രൽ ഗവൺമെൻറ്റിലെ സാംസ്കാരിക വകുപ്പിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഞാനത് പ്രതീക്ഷിക്കുകയാണ്. പ്രധാനമന്ത്രിയല്ലേ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി തൃശ്ശൂർ വരുന്നതിൽ എന്തിനാ അന്താളിക്കുന്നത്? സന്തോഷിക്കുകയല്ലേ വേണ്ടത്?
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ ചുവരെഴുതരുതെന്ന നേതൃത്വത്തിന്റെ നിർദ്ദേശം അവഗണിച്ച പ്രതാപന് വേണ്ടി വീണ്ടും ചുവരെഴുതി. എളവള്ളിയിലെ മതിലിലാണ് ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെട്ടത്. പ്രതാപൻ തുടരും പ്രതാപത്തോടെ എന്നെഴുതിയ ചുമരെഴുത്തിൽ കൈപ്പത്തി ചിഹ്നവും വരച്ചു ചേർത്തിട്ടുണ്ട്. ചുവരെഴുത്ത് മായ്ക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും എഴുതിയവർക്കെതിരെ നടപടി ഉണ്ടാകില്ലെന്നും ടി എൻ പ്രതാപൻ.
ഞാൻ എൻ്റെ നിലപാട് കൃത്യമായി എല്ലാ ആളുകളെ അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ഒരു കാരണവശാലും ആരും സ്ഥാനാർത്ഥികളുടെ പേര് ചുവരുകളിലോ വേറൊരു സ്ഥലത്തോ എഴുതാനോ പരസ്യമായി പറയാനോ പാടില്ല. ഞാനിപ്പോൾ സിറ്റിംഗ് എം പി ആണ്. എം പി എന്ന നിലയിലുള്ള എൻ്റെ പ്രവർത്തനമാണ് തൃശ്ശൂർ പാർലമെൻറ്റിൽ നടന്നു വരുന്നത്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് എം പിയിലെ പ്രവർത്തനം. വികസന കാര്യങ്ങളിൽ, അതേപോലെ നാടിൻ്റെ പൊതുവായ കാര്യങ്ങളിലുള്ള ഇടപെടൽ, അതിലുള്ള സജീവത, അത് കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായി തുടരുന്നത് തുടരുകയാണ്. മറ്റു കാര്യങ്ങളെല്ലാം തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്.
ഇത് പിന്നെ എന്താണ് ഇങ്ങനൊരു ചുവരെഴുത്തിന്? പാർട്ടി പ്രവർത്തകർക്കിടയിൽ താങ്കൾ മത്സരിക്കില്ല എന്ന് പോലും ആശങ്കയുണ്ടോ?
അല്ല, കോൺഗ്രസ് ഹൈക്കമാൻഡും കോൺഗ്രസ് നേതൃത്വവും ആവശ്യപ്പെട്ടാൽ പാർട്ടി പറയുന്ന എന്ത് ജോലിയും ചെയ്യും. പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവേശത്തിൽ ചുവരെഴുതിയതാണെന്ന പാവറട്ടി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സ്റ്റാൻലിയും പ്രതികരിച്ചു. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനു മുൻപേ ചുവരെഴുത്ത് പാടില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ അടക്കം നിർദ്ദേശം ലംഘിച്ചാണ് തൃശൂരിൽ ചുവരെഴുത്തുകൾ തുടരുന്നുവെന്നതും ശ്രദ്ധേയമാണ്.